എവിടുന്നു എന്നും പറഞ്ഞ വളയം കൊണ്ട് പോയതാ സത്യം പറഞ്ഞ മനുഷ്യ എവിടെയായിരുന്നു നിങ്ങള് അപ്പൊ കൂട്ടുകാരുടെ കറക്കവും വള്ളൂടിയും ദൈവമേ ഞാൻ ചിട്ടി പിടിച്ചുണ്ടാക്കിയ വളയാലോ എന്റെ പൊണ്ണി മനുഷ്യ വെള്ളോടിയുടെ പേരിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ എന്തോരം ചീത്തപ്പേരുണ്ടെന്ന് അറിയാവോ എനിക്കറിയാം ആവശ്യത്തിനുണ്ട് നിങ്ങൾക്കൊരു അറിയോ ഇന്നലെ കള്ളു കുടിച്ച് ബോധമില്ലാതെ ബാത്റൂമാന്ന് പറഞ്ഞ് ഫ്രിഡ്ജിനകത്ത് കയറിയിരുന്ന മൂത്ര മുത്രോഴിച്ചേക്കുന്നു ആരാ എന്റെ അച്ഛനാണോ നിങ്ങൾക്കൊക്കെ എന്റെ അച്ഛനെ കണ്ടു പഠിച്ചൂടെ തന്തയല്ല തന്ത അല്ല അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ആങ്ങളോ മെങ്ങളും ആവായിരുന്നല്ലോ അങ്ങനെ എനിക്ക് ഈ പ്രശ്നം ഉണ്ടോ ഇതിപ്പിന്റെ ഭർത്താവായി പോയില്ല എന്റെ ദൈവമേ കോട്ടൻ ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു ആരാണ് ദീപദെ ഫണ്ടർ കുടുംബത്തില്ല അല്ലാതെ ആ അല്ലാതെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് ലോൺ വരാനും മാത്രം കാര ഉള്ളത് നമ്മൾ തിപ്പുറ പോയി നൈറ്റ് ആക്കുന്നു റോഡ് സൈഡിൽ ട്ട് ഇട്ട് ഇന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് നൈറ്റ് ബിസിനസ് ഈസ് അവേർട്ടി ബിസിനസ് അല്ലേ അതു हेलो എന്തേലും പറഞ്ഞോ നിങ്ങൾ ഓൺ ബിസിനസ്സേ ഈ പണി സ്റ്റീഫൻ ചേilla വേജ് ചേilla എന്തെങ്കിലും ജോലിക്കാര്യം പറഞ്ഞാൽ മാസി ഡയലോഗ് ഒളിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുന്നു തീ പിടിച്ചിട്ട് പറഞ്ഞു കൊണ്ടാൻ വരുമല്ലോ അപ്പ ഞാൻ വിളിച്ചോളാം തീപിടിക്കാട്